നമസ്കാരം. വമ്പൻ ഡിസ്കൗണ്ട് ഓഫറുകളുമായി ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ പുതിയ നോൾ ട്രാവൽ ഡിസ്കൗണ്ട് കാർഡ്. ഉപയോക്താക്കൾക്ക് മെട്രോ ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനങ്ങളിലെ പേയ്മെന്റുകൾ, എമിറേറ്റിലെ പാർക്കിംഗ് ഫീസ് എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ് ഈ കാർഡ്. ഇതിനു പുറമെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, റീറ്റെയിൽ സ്റ്റോറുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, സാഹസിക പ്രവർത്തന കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ ഡിസ്കൗണ്ടുകൾ ഉൾപ്പെടെയുള്ള എക്സ്ക്ലൂസീവ് പ്രൊമോഷണൽ ഓഫറുകളും ഉപയോക്താക്കൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. M D X solutions middle ഈസ്റ്റുമായി സഹകരിച്ചാണ് ആർ ടി എ പുതിയ നോൾ ട്രാവൽ ഡിസ്കൗണ്ട് കാർഡ് അവതരിപ്പിച്ചിരിക്കുന്നത്. സൂം, അൽ അൻസാരി എക്സ്ചേഞ്ച്, അതുപോലെ തന്നെ എയർപോർട്ടിലെ യൂറോ കാർഡ്, റെയ്ന ടൂർസ് ഓഫീസുകൾ തുടങ്ങി നിരവധി ഔട്ട്ലെറ്റുകളിൽ ആദ്യഘട്ടങ്ങളിൽ നോൾ ട്രാവൽ കാർഡ് ലഭ്യമാകുന്നതായിരിക്കും. ഉപഭോക്തൃ ആവശ്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പന്നങ്ങളാണ് നോൾ ട്രാവൽ കാർഡ് വഴി വാഗ്ദാനം ചെയ്യുന്നതെന്ന് സ്കൈ വ്യൂ ഹോട്ടൽ ദുബായിൽ നടന്ന പ്രഖ്യാപന ചടങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപഭോക്തൃ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങളാണ് നോൾ ട്രാവൽ കാർഡ് വഴി വാഗ്ദാനം ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. നോൾ ട്രാവൽ കാർഡ് ഉപയോക്താക്കൾക്ക് ഒരൊറ്റ കാർഡ് വഴി സംയോജിത പൊതുഗതാഗത സേവനങ്ങൾക്കൊപ്പം ടൂറിസ്റ്റ് സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അഞ്ച് ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളും മുപ്പത് ലക്ഷത്തിലധികം പ്രതിദിന ഇടപാടുകളുമുള്ള നോൾ ബ്രാൻഡ് ദുബായിലെ ശക്തമായ പേയ്മെന്റ് രീതിയാണെന്നും പറയപ്പെടുന്നുണ്ട്. പുതിയ നോൾ ട്രാവൽ കാർഡിൽ നിലവിലുള്ള നോൾ കാർഡിൽ ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ലഭിക്കുന്നതായിരിക്കും. താമസക്കാർക്കും സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും അനുയോജ്യമായ nolcard Dubai metro, tram, public ബസ്സുകൾ, മറൈൻ ഗതാഗതം എന്നിവയിൽ സഞ്ചരിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നുണ്ട്. ദുബായിലെ വിവിധ ടൂറിസ്റ്റ് സൗകര്യങ്ങൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, റീറ്റെയിൽ സ്റ്റോറുകൾ, വിനോദ വേദികൾ, സാഹസിക കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലായി എഴുപതിനായിരം ദിർഹമിന്റെ ഡിസ്കൗണ്ട് ഓഫറുകളാണ് nolcard വഴി വാഗ്ദാനം ചെയ്യുന്നതെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അറുപത്തിയഞ്ച് ഔട്ട്ലെറ്റുകളിലായി അൻപത് ബ്രാൻഡുകൾ ഉൾക്കൊള്ളുന്ന നൂറ് പ്രൊമോഷണലുകൾ പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. Reina Tours, M R at the top, Nakheel at the top, Nakheel the view at Palm Jumeirah, Bab Al Asr റെസ്റ്റോറന്റുകൾ, Swiss hotel റെസ്റ്റോറന്റുകൾ, Dubai ladies club, health first ഫാർമസികൾ, G shock വാച്ചുകൾ, ഷറഫ് റീറ്റെയിൽ തുടങ്ങി നിരവധി സ്ഥലങ്ങളിൽ നിന്ന് കിഴിവുകൾ ലഭിക്കുന്നതായിരിക്കും. ഇരുന്നൂറ് ദിർഹത്തിന്റെ സാധനങ്ങൾ കാർഡ് ഉപയോഗിച്ച് വാങ്ങുമ്പോൾ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ഇരുന്നൂറ് ദിർഹം നൽകി വാങ്ങാവുന്ന കാർഡിൽ പത്തൊൻപത് ദിർഹം ബാലൻസ് ഉണ്ടാകും. വർഷാവസാനം നൂറ്റി എൺപത് ദിർഹം നൽകി ഇത് പുതുക്കാൻ സാധിക്കുന്നതാണ്. നിലവിലുള്ള nolcard ഉപയോക്താക്കൾക്ക് ഇപ്പോൾ പുതുതായി പുറത്തിറക്കിയ നോൾ ട്രാവൽ കാർഡിലേക്ക് മാറാൻ കഴിയില്ല. എന്നാൽ ഭാവിയിൽ ഇക്കാര്യം പരിഗണിക്കുമെന്ന് ആർ ടി എ അത് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഫിസിക്കൽ കാർഡായാണ് ഇറക്കിയിരിക്കുന്നത്. താമസിയാതെ തന്നെ ഡിജിറ്റൽ കാർഡ് രീതിയിലേക്ക് മാറുമെന്നും ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. പുതുതായി ലോഞ്ച് ചെയ്യുന്ന നോൾ ട്രാവൽ കാർഡിലേക്ക് നിലവിലുള്ള നോൾ കാർഡുകളിൽ നിന്ന് ബാലൻസ് മാറ്റുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് ആർ ടി എ പഠിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.